വളയൻചിറങ്ങര ശ്രീശങ്കര വിദ്യാപീഠം കോളേജിൽ ജോബ് സ്റ്റേഷൻ ഉദ്ഘാടനം ചൊവ്വാഴ്ച നടക്കും. കുന്നത്തുനാട് MLA PV Sreenijan ഉദ്ഘാടനം ചെയ്യുമെന്ന് കോളേജ് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. ചൊവ്വാഴ്ച രാവിലെ 10:30-നാണ് ചടങ്ങുകൾ.
2026-നുള്ളിൽ കേരളത്തിലെ അഭ്യസ്തവിദ്യരായ 20 ലക്ഷം തൊഴിലന്വേഷിക്കുന്നവർക്ക് മികച്ച നൈപുണ്യ പരിശീലനം നൽകി സ്വകാര്യ മേഖലയിൽ വിജ്ഞാന തൊഴിലവസരങ്ങൾ ലഭ്യമാക്കുക എന്ന കേരള നോളജ് ഇക്കോണമി മിഷന്റെ ഭാഗമായാണ് ഐരാപുരം ശ്രീശങ്കര വിദ്യാപീഠം കോളേജിൽ ജോബ് സ്റ്റേഷൻ ആരംഭിക്കുന്നത്. ഇതിന്റെ ഉദ്ഘാടനം ചൊവ്വാഴ്ച രാവിലെ 10:30-ന് കുന്നത്തുനാട് MLA PV Sreenijan നിർവഹിക്കുമെന്ന് കോളേജ് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി.
ജോബ് സ്റ്റേഷൻ ഉദ്ഘാടനം, കേരള നോളജ് എക്കണോമി മിഷന്റെ ഭാഗമായിട്ടുള്ള ജോബ് സ്റ്റേഷൻ ഉദ്ഘാടനം നാളെ കൃത്യം 11 മണിക്ക് ബഹുമാന്യനായ നമ്മുടെ കുന്നത്തുനാട് MLA advocate Sreenijan നിർവഹിക്കുന്നതാണ്. അപ്പോൾ അതിലേക്ക് പങ്കെടുക്കുവാനായിട്ട് എല്ലാവരെയും, പ്രത്യേകിച്ച് പ്രസ് നിങ്ങൾ ഓരോരുത്തരെയും ആ ഒരു പ്രോഗ്രാമിൽ ഭാഗമാകാനായിട്ട് ഉള്ള ക്ഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരമൊരു പ്രസ് മീറ്റ് ഞങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഒരു നിയോജക മണ്ഡലത്തിൽ ഒരു ജോബ് സ്റ്റേഷൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ കുന്നത്തുനാട് നിയോജക മണ്ഡലത്തിന്റെ ഒരു ജോബ് സ്റ്റേഷൻ അത് നമ്മുടെ കോളേജിലാണ് കിട്ടിയിരിക്കുന്നത് എന്നുള്ളൊരു സന്തോഷം അറിയിക്കുവാനായിട്ടാണ് ഇത്തരം ഒരു പ്രസ് മീറ്റ് നടത്തുന്നത്. കാരണം ഇതിന്റെ കീഴിലുള്ള ഒരു പ്രത്യേകിച്ച് സ്വകാര്യ തൊഴിലവസരങ്ങൾ നൈപുണ്യ പരിശീലനം അടക്കം നടത്തിക്കൊണ്ട് വിദ്യാർത്ഥികളെ അതിന് പ്രാപ്തരാക്കുക എന്നുള്ളതാണ് ഈ ജോബ് സ്റ്റേഷന്റെ പ്രഥമമായ ലക്ഷ്യമെന്ന് പറയുന്നത്.
ഉദ്ഘാടന സമ്മേളനത്തിൽ കോളേജ് മാനേജർ PD Brigesh അധ്യക്ഷത വഹിക്കും. KKEM director doctor PS Sreekala പദ്ധതി അവതരിപ്പിക്കും. വാർത്താ സമ്മേളനത്തിൽ principal professor KM Sudhakaran, doctor Manu Shankar, doctor Anoop Jain, doctor Radhika Lalu, Vishnu Namboothiri എന്നിവർ പങ്കെടുത്തു.
സർക്കാർ മേഖല ഇതര മേഖല ജോലികൾക്ക് കൂടെ വേണ്ടിയിട്ടാണ് കേരള നോളജ് എക്കണോമി മിഷന്റെ ഭാഗമായിട്ട്, നോളജ് സൊസൈറ്റി ബിൽഡ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ജോബ് സെന്റേഴ്സ് അനുവദിച്ച് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതിൽ എയ്ഡഡ് മേഖലയിൽ ഞങ്ങളുടെ അറിവ് ശരിയാണെങ്കിൽ രണ്ടാമത്തെ ജോബ് സ്റ്റേഷനാണ് ഇപ്പോൾ അനുവദിച്ച് കിട്ടിയിരിക്കുന്നത്. ബാക്കിയെല്ലാം സർക്കാർ കോളേജുകളിലും സർക്കാർ സ്ഥാപനങ്ങളിലുമാണ് അനുവദിച്ച് കിട്ടിയിരിക്കുന്നത്. തൊട്ടടുത്തുള്ള കളമശ്ശേരി നിയോജക മണ്ഡലത്തിലെ പോളിടെക്നിക്കാണ്, കളമശ്ശേരി പോളിയാണ് ജോബ് സ്റ്റേഷനായിട്ട് അനുവദിച്ച് കിട്ടിയിരിക്കുന്നത്. ഈ ജോബ് സ്റ്റേഷനിൽ പ്രൈവറ്റ് ജോലി, MSMEകളിലെ, അതുകൂടാതെ സ്റ്റാർട്ടപ്പുകളിലേക്കുള്ള ജോലിയിലേക്ക് ഉള്ള കുട്ടികൾക്കുള്ള ട്രെയിനിങ്, കുട്ടികൾക്കല്ല, ഈ നിയോജക മണ്ഡലത്തിലെ അഭ്യസ്ത വിദ്യരായ എല്ലാ ചെറുപ്പക്കാർക്കുമുള്ള ഒരു ട്രെയിനിങ് പ്രോഗ്രാമും അതിനനുസരിച്ചുള്ള പ്ലേസ്മെന്റ് ഡ്രൈവുകളും നമ്മുടെ ക്യാമ്പസിൽ വെച്ച് നടത്തപ്പെടുന്നതാണ്. ഇതിന്റെ ഭാഗമായി ഗവൺമെന്റ് രണ്ട് ഉദ്യോഗസ്ഥരെയാണ് ഓരോ ജോബ് സ്റ്റേഷനിലേക്കും നിയമിക്കുക എന്നാണ് നമുക്ക് അറിയിപ്പ് കിട്ടിയിരിക്കുന്നത്. ഈ രണ്ട് പേര് ഇത്തരം ആക്ടിവിറ്റീസ് നമ്മുടെ കോളേജിലെ പ്ലേസ്മെന്റ് സെല്ലുമായിട്ട് ചേർന്ന് നടത്തും എന്നുള്ളൊരു അറിയിപ്പാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് വളരെ പുതിയ ഒരു സംരംഭമാണ്. നോളജ് എക്കണോമി മിഷന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു പ്രോഗ്രാം വന്നിരിക്കുന്നത്.
News desk, Media City, Perumbavoor.